കുതുബിയ്യത്ത് എന്ന പേരിൽ ഇന്ന് പള്ളികളിൽ പോലും മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ ഓതപ്പെടുകയും ആളുകൾ ഒരുമിച്ച് കൂടി അതിനുവേണ്ടി സമ്മേളിക്കുകയും അതൊരു വലിയ വിശുദ്ധ ഖുർആനൊക്കെ പാരായണം ചെയ്യുന്നത് പോലെ അത് പാരായണം ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി അത് പാരായണം ചെയ്യപ്പെടുന്ന ഒരു വലിയ അവസ്ഥയിലേക്ക്, ഗൗരവമുള്ള അവസ്ഥയിലേക്ക് പോയി. പറയേണ്ടത് പറയണമല്ലോ ആ സമയത്ത്. ഈ സാധനം എന്താ എന്ന് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയാണ് ആ വിഷയത്തിൻ്റെ ഗൗരവം എന്ന്. ഈ കുതുബിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഹിജ്റ 470 ജനിച്ച ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി റഹിമഹുല്ല, ഒരുപാട് പേരുകൾ അദ്ദേഹത്തിന് ഈ ആളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഖുതുബാണ്, അദ്ദേഹം വലിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുകളുണ്ട്. അദ്ദേഹത്തെ ചില സന്ദർഭങ്ങളിൽ ഇടയാളനാക്കി, ചില സന്ദർഭങ്ങളിൽ നേർക്കുനേരെ അദ്ദേഹത്തോട് നടത്തുന്ന പ്രാർത്ഥനാ രൂപമാണ് കുതുബിയ്യത്ത് എന്ന് പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം ഇതറിയില്ല. അത് അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഹിജ്റ 470 അദ്ദേഹം ജനിച്ചത്. ഈ കുതുബിയ്യത്ത് ഉണ്ടാക്കിയ ആള് അത് നമ്മുടെ നാട്ടുകാരാണ്, ഇന്ത്യക്കാരൻ. അതാകട്ടെ അവിടുന്ന് എത്രയോ വർഷം കഴിഞ്ഞിട്ട് ഹിജ്റ 1040. ഇപ്പോൾ നമ്മളുള്ളത് ഹിജ്റ 1446. ഹിജ്റ 1040 തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തിൽ ജനിച്ച ഒരു മനുഷ്യനുണ്ട്, സദഖത്തുള്ള അൽ ഖാഹിരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അദ്ദേഹം ഒരു കഥയും പറയും. അദ്ദേഹം മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ മഖ്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ബഗ്ദാദിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല. എന്താ കാരണമെന്നൊന്നും അറിയില്ല, അദ്ദേഹം പറയണത് അങ്ങനെയാണ്. അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി. അങ്ങനെ ജീവിച്ചു അദ്ദേഹം, വിഷമത്തിൽ ജീവിക്കുക. എന്താ വെച്ചാൽ ഈ മഖ്ബറ സിയാറത്ത് ചെയ്യാൻ പറ്റാത്ത വിഷമത്തിൽ ഇങ്ങനെ ജീവിക്കുക. ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു സ്വപ്നം കാണും. സ്വപ്നമാണ്. ആ സ്വപ്നത്തിൽ ഷെയ്ഖ് അദ്ദേഹത്തോട് പറയുകയാണത്രേ, നീ എൻ്റെ മദ്ഹ് ഒരു കാവ്യമാക്കി, ഒരു കവിതയാക്കി ഉണ്ടാക്കണം. അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഇതാണ് ഖുർആന് പകരം വായിക്കുന്നത്, ഓതുന്നത്, പുണ്യം കിട്ടുമെന്ന് വിചാരിക്കുന്നത്. സ്വപ്നം എന്നത് ദീനിൽ തെളിവാകണമെങ്കിൽ അത് നബിമാർ കണ്ടതാകണം. ഞാനും നിങ്ങളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്നും കണ്ടത് എന്തല്ല, സ്വപ്നമല്ല. സ്വപ്നം ദീനിൽ തെളിവല്ല. പക്ഷെ ആൾക്കാരിതൊന്നും ചിന്തിക്കൂല.
എന്ന് മാത്രമല്ല, അടിസ്ഥാന പ്രമാണങ്ങൾ, ഇസ്ലാമിലെ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുർആനിനെയും സുന്നത്തിനെയും തള്ളുന്ന രീതിയിലുള്ള വളരെ ഘടകവിരുദ്ധമായ സംഗതികളാണ് ഇതിലുള്ളത്. അത് നമുക്കതിൻ്റെ വരികളിലൂടെ പോയാൽ കാണാൻ സാധിക്കും. ഇതാണ് ആ സാധനം, അൽ ഖസീദത്തുൽ ഖുതുബിയ്യ എന്ന് പറയുന്നത്. ഇതൊരു 3-4 പേജുള്ള കുറച്ച് കവിതകളാണ്. അറബിയിലാണ് ഇത് എഴുതപ്പെട്ടത്. തമിഴ്നാട്ടുകാരനാണ് എഴുതിയെങ്കിലും അറബിയിലാണ്. എൻ്റെ മുകളിൽ എഴുതിയിട്ടില്ല ആരാ എഴുതിയത്. അതിൽ ആ ഹൈലൈറ്റ് ചെയ്ത വേർഡുകൾ മാത്രം, വരികൾ മാത്രം നമുക്ക് നോക്കാം. എല്ലാ വരികളും കൂടി നോക്കാൻ നിന്നാൽ നമ്മുടെ സമയം പോയി പോകും. ഇത് നമ്മൾ പറയണത് എന്തിനാ വെച്ചാൽ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണേ. നമുക്ക് ഇതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇത്ര ഗൗരവത്തിൽ ഇത് പറയേണ്ടി വന്നത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നൊക്കെ. അതിൽ ആ ഹൈലൈറ്റ് ചെയ്തൊരു വരി നിങ്ങൾ നോക്കും. അതിൽ പറയുന്നത് യാ ഖുത്ബ അഹ്ലി സമാ വൽ അർദി ഗൗസഹുമ യാ ഫൈദ ഐനൈ വുജൂദൈഹിം വഗൈസഹുമ. ഭയങ്കര വരിക. എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? അത് മനസ്സിലാക്കിയാൽ ചിലപ്പോൾ നമുക്ക് പേടിയായി പോകും, ഭയങ്കര പേടി വരും. അള്ളാഹിൻ്റെ ശിക്ഷ ഇറങ്ങുമെന്ന് തോന്നിപ്പോകും. എന്നിട്ടാണ് പള്ളിയിൽ വെച്ചിട്ട് ചെല്ലണത്. യാ ഖുത്ബ അഹ്ല സമാ വൽ അർദി, ആകാശ ഭൂമി നിവാസികളുടെ ഖുതുബും, ഖുതുബ് എന്ന് പറഞ്ഞാൽ കേന്ദ്രബിന്ദു എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ ആകാശത്തുള്ളവരും ഭൂമിയിലുള്ളവരൊക്കെ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു കേന്ദ്രബിന്ദു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഖുതുബ് എന്ന് പേരിട്ടത്. യാ ഖുത്ബ അഹ്ല സമാ വൽ അർദി ഗൗസഹുമാ, അവ രണ്ടിനെയും, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഗൗസായിട്ടുള്ളവനെ. ഗൗസ് എന്ന് പറഞ്ഞാൽ സഹായം നൽകുന്നവൻ. ആകാശത്തും ഭൂമിയിലും എന്ത് കൊടുക്കണമെങ്കിലും ആര് വേണം? ഇദ്ദേഹം വേണം എന്ന്. യാ ഫൈദ ഐന വുജൂദ ഖൈസഹും, വാനലോകത്തും ഭൂമിയിലുള്ള എല്ലാവർക്കും ഫൈദ ഐനൈ വുജൂദൈഹിം, നദിയും മഴയും വെള്ളവും ഒക്കെ ഒഴുക്കുന്നവനെ. എന്താ ഫൈദ എന്ന് പറഞ്ഞാൽ ഒഴുക്കം, ഐനെന്ന് പറഞ്ഞാൽ ഉറവിടങ്ങൾ, സമുദ്രം, വെള്ളം ഒക്കെ അതിൽ പെടും. വഗൈസഹുമാ, അവ രണ്ടിൻ്റെയും ഗൈസായിട്ടുള്ളവനെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരായി പറയണത്? എന്താ പറഞ്ഞു? ആകാശത്തുനിന്നും ഭൂമിയിൽ നിന്നും മഴ വർഷിപ്പിക്കുന്നത്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഗൗസ്, ഖുതുബ്, ഇതൊക്കെ ഈ മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഞാനതാ പറഞ്ഞത്, കേൾക്കാൻ പറ്റൂല, കേൾക്കാൻ പറ്റൂല. നോക്കി, മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസത്തെക്കുറിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് വലിയ അത്ഭുതം. ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅൻ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ ലയഖൂലുന്ന അല്ലാഹ്. വലഇൻ സഅൽതഹും, അവരോട് ചോദിച്ചാൽ, ആരോട്? അന്നത്തെ ഖുർആൻ ഇറങ്ങുന്ന ആ സമൂഹത്തിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ, മൻ നസല മിനസ് സമാഇ മാഅ, ആരാണ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചത്? ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ, ഭൂമിയെ, നിർജ്ജീവമായ ഭൂമിയെ ഇങ്ങനെ ജീവിപ്പിച്ചത് ആരാ എന്ന് ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ് ലയഖൂലുന്ന, അവർ പറയുക തന്നെ ചെയ്യും, അവർക്കൊരു സംശയമില്ല. എന്ത്? അല്ലാഹ്. നിങ്ങൾ ആലോചിക്കുക, ഇത് പറയണ്ടേ നമ്മൾ? ഇത് പറയുക മാത്രല്ല, ഇത് ശിർക്കാണെന്ന് പറയാതിരുന്നാൽ എവിടെ എത്തും നമ്മൾ ആലോചിക്കുക. അപ്പൊ അള്ളാഹുവാണ് മഴ പെയ്യിപ്പിക്കുന്നത്, അത് മുഖേന നമുക്ക് ഭക്ഷിക്കാനുള്ള കായ്ക്കനികൾ ഉൽപ്പാദിച്ചു തരുന്നത് എന്നൊക്കെ വിശ്വസിച്ചിട്ടും അബൂജഹലും ഉത്ബത്തും ശൈബത്തുമൊക്കെ ആരാ? അവരെവിടെയാ? അവർ വിശ്വസിച്ചിരുന്ന അള്ളാന്നാ. അപ്പൊ നമ്മൾ ആലോചിക്കണം, നമ്മൾ എങ്ങോട്ടാ പോണ്? എത്ര സ്ഥലത്താ ഖുർആൻ പറഞ്ഞു നോക്ക്. ഞാനതാ പറഞ്ഞു, നേരെ ഖുർആന്റെയും ഹദീസിന്റെയും ഖുർആന്റെയും സുന്നത്തിന്റെയും നേരെ ഘടകവിരുദ്ധം. അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശൻ, സൂറത്തുൽ ബഖറ നമ്മൾ ഓതലില്ലേ? വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും. എന്താ വാചകം? അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശ്, ഭൂമിയെ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നവൻ ആരാ? വസ്സമാഅ ബിനാഅൻ, ആകാശത്തെ എടുപ്പാക്കി തന്നവൻ. വഅൻസല മിനസ് സമാഇ മാഅൻ, ആകാശത്ത് മഴ വർഷിപ്പിച്ചു തന്നവൻ. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും. യാ ഖുതുബസ് സമാഇ യാ ഖുതുബ അഹ്ലിസ് സമാ വൽ അർദ്, ആരാണിതൊക്കെ ഭൂമിയിൽ ഉൽപ്പാദിപ്പിച്ചത്? അങ്ങനെയുള്ള ഒരുത്തൻ. എന്നിട്ട് അള്ളാഹ് അടുത്ത വാചകം എന്താ പറഞ്ഞറിയോ? ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദാ വഅൻതും തഅലമൂൻ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അള്ളാഹുവിന് കൂട്ടുകാരുണ്ടാക്കുകയാണ്, ശരീക്കുകളെ ഉണ്ടാക്കുകയാണ്, പങ്കുകാരുണ്ടാക്കുകയാണ്, അള്ളാഹുവിനെ സമന്മാരുണ്ടാക്കുക. എത്ര ഗൗരവമുള്ളതാണെന്ന് ആലോചിച്ചു. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? സത്യത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹ് ആണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ മുശ്രിക്കുകൾക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേ അബദ്ധമാണ് ഈ സമൂഹത്തിന് പറ്റിയത്. അതാ മനസ്സിലാക്കുന്നത്. സൂറത്ത് സുമറിൽ അള്ളാഹു പറയുന്നുണ്ട് എന്താ അബദ്ധം? വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രി. അതാണ് അബദ്ധം. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രി. അള്ളാഹുവിനെ കണക്കാക്കേണ്ട നിലക്ക്, മനസ്സിലാക്കേണ്ട രീതിയിൽ അവർ കണക്കാക്കിയില്ല, മനസ്സിലാക്കിയില്ല. അള്ളാഹ് എന്താന്ന് മനസ്സിലായില്ല. അതിന് അള്ളാഹിനെ പഠിക്കണ്ടേ? നേരല്ലല്ലോ. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി. എന്നിട്ട് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു, വൽ അർദു ജമീഅൻ ഖബ്ലതുഹു യൗമൽ ഖിയാമ വസ്സമാവാതു മത്വിയ്യാതും ബിയമീനി. അതാണ് അള്ളാഹ്. ആ അള്ളാഹിന്റെ അടുത്തേക്കാണ് ഇത് എത്തുന്നത്. ആരാണ് അള്ളാഹ്? നമ്മൾ മനസ്സിലാക്കണം. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ, ഖിയാമത്ത് നാളിൽ ഭൂമി മുഴുവൻ മത്വിയ്യാതുൻ ബിയമീനി ഖബ്ലതുഹു യൗമൽ ഖിയാമ, ഒരു പിടുത്തത്തിനേ ഉള്ളൂ, ഒരു കൈപ്പിടിയിൽ ഒതുങ്ങും. വസ്സമാവാതു മത്വിയ്യാതുൻ ബിയമീനി, ആകാശങ്ങൾ അവന്റെ വലത് കൈയിൽ ചുരുട്ടിപ്പിടിക്കും. എന്താ ഭൂമി ആകാശം എന്നൊക്കെ പറഞ്ഞു? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അള്ളാഹ് തന്നെ പറയുന്നത് എന്താ? സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. സുബ്ഹാനഹു വതആല, അവൻ എത്ര പരിശുദ്ധനാണ്, എത്ര ഉന്നതനാണ്. അമ്മാ യുശ്രികൂൻ, ആ അള്ളാഹുവിലാണോ നിങ്ങൾ ഈ പങ്കു ചേർക്കുന്നത്? എങ്ങനെയാണ് ചെയ്യുക?
ഇതാണ് സംഭവം. ഇത് തീരണില്ല. ഇത് ഭയങ്കര ഗൗരവമാണ്. ഇനി കുറച്ചും കൂടി താഴേക്ക് പോയാൽ കുറച്ചും കൂടി രസകരമായത് കാണാം. രസകരം എന്ന് നമുക്ക് പറയാം. ഞാൻ ഈ രസം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്കൊരിക്കലും അത് ആലോചിക്കാനോ ചിന്തിക്കാനോ പറ്റാത്തത് എന്നുള്ള നിലക്കാണ്. അത് ഭയങ്കരമാണ്. ഓ, അത് ഭയങ്കര. അത് നിങ്ങൾ ശരിക്ക് ശരിക്ക് ശ്രദ്ധിക്കേണ്ട വരികയാണ്. അവിടെ ആ വരി യഥാർത്ഥത്തിൽ വായിച്ചാൽ നമ്മൾക്ക് തോന്നും നമ്മളെ നിസ്കാരത്തെക്കാളൊക്കെ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു സംഗതിയായി അത് മാറുകയാണ്. അതാണ് അതിലെ ഭയങ്കര ഗൗരവം എന്ന് പറയുന്നത്. വായിച്ചു നോക്കി. വമൻ യുനാദി ഇസ്മി അൽഫൻ ബിഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി സർമൻ ലിഗഫ്വതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദുൽ ഖാദിർ മുഹ്യിയദ്ദീനി. എനിക്ക് തോന്നുന്നു അതിൻ്റെ അർത്ഥമൊന്നും ഞാൻ പറയണ്ടെന്ന്, അത്രയും ഗൗരവമുണ്ട്. വമൻ യുനാദി ഇസ്മി, എൻ്റെ പേര് ആരെങ്കിലും വിളിച്ചാൽ, അൽഫൻ 1000 തവണ, ബിഖൽവതിഹി വിജനമായ സ്ഥലത്ത് വെച്ച്, ആരുമില്ലാതെ. ഇതിൻ്റെ ഷറഫൊക്കെ, ഇതിൻ്റെ ഒരുപാട് വിശദീകരണ പുസ്തകങ്ങളുണ്ട്. അതാണ് സർ ഒരുപാട് വിശദീകരണ മലയാളത്തിലിട്ടോ വിശദീകരണ ഗ്രന്ഥങ്ങൾ. അതിൽ പറയുന്നത് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വിളിക്കണം എന്നാ, അവളെ വിജനാവും. കുറേ ആളൊന്നിച്ച് കൂടിയാലും ലൈറ്റൊക്കെ ഓഫാക്കണം, അപ്പോൾ വിജനാവും. എന്നിട്ടോ അസ്മം ബി ഹിമ്മത്തിഹി, അതാണ് എങ്ങനെ വിളിക്കണം, ദൃഢനിശ്ചയത്തോടു കൂടി വിളിക്കണം. ആ ഉറപ്പായിട്ട് ആര് വരും? വിളിച്ചപ്പോ ഖുത്ബ് വരും. അള്ളാഹിനോട് ദുആ ചെയ്യുന്നിടത്ത് നമുക്ക് ഈ അസ്മ കിട്ടുന്നില്ല. നമ്മൾ ഭയങ്കര അശ്രദ്ധ. ഇവിടെയോ ഇവിടെ ലൈറ്റൊക്കെ ഓഫാക്കി ഇരുട്ടത്ത് വിജനമായ സ്ഥലത്ത് ഭയങ്കര തീർന്നില്ല. സർമൻ ലിഗഫ്വതിഹി, ഓ അശ്രദ്ധ ഒഴിവാക്കിക്കൊണ്ട് വിളിക്കണം. അശ്രദ്ധ ഒഴിവാക്കണം ഗൗരവത്ത്. അങ്ങനെ വിളിച്ചാലോ ഷെയ്ഖ് പറയണത്രേ, അജബ്തുഹു മുസ്രിഅൻ, അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി, അവന്റെ ആ പ്രാർത്ഥന കാരണം, ദുആ കാരണം, മിൻ അജ്ലി ദഅവതിഹി അജബ്തുഹു മുസ്രിഅൻ, വളരെ ധൃതിയിൽ ഞാൻ ഉത്തരം ചെയ്യും, ശീഘ്രം ഞാൻ ഉത്തരം ചെയ്യും. അതുകൊണ്ട് ഫല്യദഉ, വിളിച്ചോളി. എന്താ വിളിക്കണ്ടേ? നമുക്ക് വിളിച്ചൂടാ, അതുകൊണ്ട് നമ്മളത് പറയണം. നമുക്ക് വിളിച്ചൂടല്ലോ, പക്ഷെ നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടി പറയാട്ടോ. യാ അബ്ദുൽ ഖാദിർ മുഹിയ്യദ്ദീനി എന്ന് വിളിച്ചോളി. അവളോ അപ്പം ഒരു വേഗം വരും. യാ അല്ലാ അല്ലാ, ഞാൻ പറഞ്ഞില്ലേ ഖുർആന്റെ നേരെ, ഖുർആന്റെ നേരെ എതിര്. ഖുർആൻ എന്താ പറഞ്ഞത്? സൂറത്ത് ഗാഫിറിൽ കാണാം, വഖാല റബ്ബുക്കും ഉദ്ഉഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുന്നു. ഓ, എന്താണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ ആരാ? നിങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്നവൻ. ഇതാരാ? ഏതോ ഒരു മൗലാന സ്വപ്നം കണ്ടതാ നമുക്ക്. വഖാല റബ്ബുക്കും ഉദ്ഉഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോ, ഞാൻ ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി. അതാണ് ഗൗരവമുള്ള വാചകം. അതുകൊണ്ടാ ഇത് ഗൗരവമായത്, അതുകൊണ്ടാ ഇത് പറയേണ്ടി വരുന്നത്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, ഈ ദുആ എന്ന ഇബാദത്ത് എന്നോട് ചെയ്യാൻ അഹങ്കാരം കാണിക്കുന്നവർ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. സൂറത്ത് ഗാഫിറിലെ 60-ാമത്തെ വചനമാണ്. എത്ര സ്ഥലത്താ അള്ളാഹു പറയണ റസൂലുള്ളാഹിനോട്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അർത്ഥം പറയണ്ടല്ലോ. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. നോക്കി എത്ര നേരെ ഘടകവിരുദ്ധം. എത്ര സ്ഥലത്താ അള്ളാഹു തആല പറഞ്ഞു? ഒരു സ്ഥലത്താ വല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, വല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ദുആ ചെയ്യുന്നവർ ലാ യഖ്ലുഖൂന ശൈഅൻ, അവരൊന്നും സൃഷ്ടിക്കൂല. വഹും യുഖ്ലഖൂൻ, അവർ തന്നെയും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അംവാതുൻ, മരിച്ചുപോയി. ഗൈറു അഹ്യാ, ജീവനില്ലാത്തവരാണ്. മാത്രല്ല വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, എന്നാണ് ഇനി പുനരുജ്ജീവിപ്പിക്കുക എന്ന് പോലും അറിയാത്തവർ, അവരോടാണ് എന്ത് ചെയ്യുന്നത്? എത്ര സ്ഥലത്താണ് അല്ലാഹു പറയുന്നത്? വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഉത്തരം ചെയ്യൂല എന്നുറപ്പുള്ള ഈ ആളുകളോട്, അല്ലാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നതിനേക്കാൾ വഴികേടിലായവൻ ആരുണ്ട്? എന്താ ചോദ്യം? അല്ലാഹു തആല സൂറത്ത് അഹ്ഖാഫ് ചോദിക്കുക, വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ഈ ആളുകൾ അവരോടുള്ള ഈ ദുആഇനെ കുറിച്ച് അവർ അശ്രദ്ധരാണ്, അവർ കേൾക്കൂല. എത്ര സ്ഥലത്ത് മനസ്സിലാവൂല. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും. ഏയ് എന്താ വാക്കറി ശരിക്ക് എങ്ങനെയാണ് ഇനി ചെയ്യാൻ എനിക്കറിയില്ല. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അല്ലാഹു അല്ലാതെ നിങ്ങൾ ആരോടാണോ ദുആ ചെയ്യുന്നവർ, അവർ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അടിമകളാണ്, നിങ്ങളെപ്പോലെയുള്ള അടിമകളാണ്. എന്നിട്ട് അള്ളാഹു ഒരു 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 വെല്ലുവിളി നടത്തുന്നുണ്ട്. ഫദ്ഉഹും, നിങ്ങളൊന്ന് ദുആ ചെയ്യ്, ഫൽയസ്തജീബൂ ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യട്ടെ, ഇൻ കുൻതും സാദിഖൂൻ, നിങ്ങൾ പറയുന്നത് നേരാണെങ്കിൽ. എത്ര ഗൗരവത്തിലാ ചോദിക്കുന്നത്. എന്താ ഇതിലേറെ രസം അടുത്ത രണ്ട് പേര് നോക്കി എങ്ങനെയാണ് ദ്വാരക്കേണ്ടതെന്ന് പറയും. നമ്മൾ സാധാരണ ദുആ ഒന്നും പോരാ. അതാണ് ബഅദ സ്സലാത്തി ഇസ്നതൈ അശ്റത മിൻ റകഅത്തിൻ. ഭയങ്കര 12 റക്അത്ത് നിസ്കരിക്കണം. അത് ആർക്ക് വേണ്ടി നിസ്കരിക്കണം എന്നറിയാം? ഷെയ്ഖിന് വേണ്ടി നിസ്കരിക്കണം, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചാൽ മതി. അതിന്റെ വിശദീകരണത്തിൽ ഇവർ പറയുന്നുണ്ട് ഷെയ്ഖിന് വേണ്ടി 12 റക്അത്ത് മഅൽ ഫവാത്തിഹ് വൽ ഇഖ്ലാസ് ബിൽ ഖദഅ. അതാ രസം. ഫാത്തിഹകളും ഇഖ്ലാസും ഓതി വേണം, ഖുദൂഅോടുകൂടി നിസ്കരിക്കണം. ഓതേണ്ടത് ഫാത്തിഹയാണ്. ഫാത്തിഹയിൽ എന്താ ഉള്ളത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ആരോടാ ദുആ ചെയ്യുന്നത്? ദാ അടുത്ത വരികതാ, അടുത്ത വരികതാ. എന്നിട്ട് എന്ത് പറയണം? യാ ഗൗസൽ അഅ്ലം. സുബ്ഹാനല്ലാഹ്.
എന്താ നിങ്ങൾ ആലോചിക്കുക, എന്താ പറയുന്നത്? യാ ഗൗസൽ ആലം അബ്ദുൽ ഖാദിർ സുറ, വേഗം, യാ സയ്യിദി ഉഫ് ഉഹ്ദുർനി ഉഹ്ദുർനി യാ മുഹിയുദ്ദീനി, മുഹിയുദ്ദീനെ വാ വാ വാ. നിങ്ങൾ ആലോചിക്കുക, എന്തായി പറഞ്ഞത്? നല്ല സ്ഥലം വേണം, ഹൃദയ സാന്നിധ്യം വേണം, അശ്രദ്ധ പാടില്ല, ഉറക്കമൊഴിവാക്കണം, ഉറക്കമൊഴിവാക്കാൻ പാടില്ല, സുഗന്ധം ഉപയോഗിക്കണം, അതൊക്കെ എൻ്റെ ഷർത്തുകളിൽ പറയുന്നുണ്ട്. എന്നിട്ട് വിളിക്കണം എന്ത്? എന്നിട്ട് 12 റക്കായത്ത് നിസ്കരിക്കണം. അതിൽ ആ 12 റക്കായത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. അങ്ങനെ ആവുമ്പം എന്താവും? എന്താവും? യാ ഗൗസൽ ആലം അബ്ദുൽ ഖാദിർ സുറ, ഭയങ്കര പെട്ടെന്ന്. നിങ്ങൾ ആലോചിക്കൂ സഹോദരന്മാരെ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി സ്വലാത്തുണ്ടോ, നിസ്കാരമുണ്ടോ? ഈ ആരാ പഠിപ്പിച്ചത് ഈ നിസ്കാരം? ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ? എവിടെങ്കിലും നിസ്കാരമുണ്ടോ? ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാം. ഇതിൻ്റെ ഗൗരവം അതാണ്. ഇനി ഇതൊന്നുമല്ല, ഇത് ഇനി നമുക്കിതിങ്ങനെ പറഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കണം. ഞാൻ ഇതിൻ്റെ ഒരു മോഡൽ പറഞ്ഞു. ഇതൊന്നുമല്ല, അള്ളാഹുവിന് 99 അസ്മാകളില്ലേ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. ഈ ശൈഖിനുണ്ട് അത്രയും അസ്മാകൾ. എന്താണോ അള്ളാഹ്ക്കുള്ളത് അതൊക്കെ ഇയാൾക്കുണ്ട്. ഭയങ്കര കഥകളാണ്. നരകത്തിനെ കാക്കണ ശൈഖ് പറഞ്ഞിട്ടുണ്ട് അത്രേ, നരകത്തിനെ കാക്കണ മലക്ക് പറഞ്ഞിട്ടുണ്ട് അത്രേ, എൻ്റെ മുരീദന്മാരാരും. ഇതൊക്കെ എഴുതി വെച്ചതാ കിതാബാ. ബഹജ എന്ന് പറഞ്ഞൊരു കിതാബാണ്, എഴുതി വെച്ചുണ്ടാക്കിയതാ. എൻ്റെ മുരീദന്മാരാരും നരകത്തിലില്ല എന്ന്. ഫാത്തിമ ബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞു? നിങ്ങൾ ആലോചിക്കും. ലൂത്ത് നബിയുടെയും നൂഹ് നബിയുടെയും പോലെ എവിടെയുള്ളത്? ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചു ആരാന്ന്? മുഹമ്മദ് നബിക്ക് സാധിക്കാത്തത്, ഇബ്രാഹിം നബിക്ക് സാധിക്കാത്തത്. ഇബ്രാഹിം നബിന്റെ വാപ്പ എവിടെ? മുഹമ്മദ് നബിന്റെ പിതൃവ്യൻ എവിടെ? അപ്പൊ സത്യത്തിൽ ഇതാണ് ഈ സാധനം. ഇതിൽ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ അത്ഭുതമുള്ള ഒരുപാട് കഥ ഉണ്ട്. നമ്മൾ വെച്ചാൽ നമുക്കിത് പോസ്റ്റ്മോർട്ടം ചെയ്യലല്ല നമ്മളെ വിഷയം. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ സാധനമാണ് ഖുർആനിന് പകരം വായിക്കപ്പെടുന്നത് പള്ളികളിൽ. ആ പള്ളിയിൽ അല്ലെങ്കിൽ ഇത് ശരിയാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി വായിപ്പിക്കപ്പെടുന്ന പറയപ്പെടുന്ന പള്ളിയിലെ ഇമാമിനെ കുറിച്ചും പള്ളിയെക്കുറിച്ചും ആ പറഞ്ഞത്. സത്യത്തിൽ ആ പറഞ്ഞ വാക്ക് വേണ്ടാത്തതായിരുന്നു, പക്ഷേ സംഗതിൻ്റെ ഓരോ മനസ്സിലായി. ഭയങ്കര രസം. ഒരു കഥ പറയുന്നുണ്ട് ഇതിൻ്റെ വിശദീകരണത്തിൽ. ഇവർ ഒരിക്കലും പ്രദേശത്ത് കൂടെ ഇങ്ങനെ ഷെയ്ഖ് നടന്നു പോകുമ്പോൾ ഒരു മുസ്ലിമും ക്രിസ്ത്യാനിയും തമ്മിൽ തർക്കം. അപ്പോൾ തർക്കം എന്താ വെച്ചാൽ മുഹമ്മദ് നബിയാണോ ഈസാ നബിയാണോ ഏറ്റവും അഫ്ളൽ ശ്രേഷ്ഠൻ എന്നാണ് തർക്കം. ക്രിസ്ത്യാനി പറയും ഈസാ നബിയാണ്. അതിന് തെളിവ് ക്രിസ്ത്യാനി പറഞ്ഞത് ഈസാ നബി മരിച്ചവരെ ജീവിപ്പിച്ച്, നിങ്ങളെ മുഹമ്മദ് നബി എന്ത് ചെയ്തിട്ടില്ല, ജീവിപ്പിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഞാൻ നബിയല്ല, പക്ഷേ ആ നബിയുടെ നല്ല ഒരു അനുയായിയാണ്. ഞാൻ അങ്ങനെ ഒരാളെ ജീവിപ്പിച്ചാൽ നിങ്ങൾ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു.
അപ്പോൾ ക്രിസ്ത്യാനി പറയാം, ഉറപ്പല്ലേ, വിശ്വസിക്കും എന്ന് പറയും. അങ്ങനെ ഈ ക്രിസ്ത്യാനിയും കൊണ്ട് ഷെയ്ഖ് ഒരു മഖബറയിൽ പോവുകയാണ്, ഒരു ഖബർസ്ഥാനിൽ പോവുക. എന്നിട്ട് അവിടെ വെച്ച് ഈ മഖബറയിൽ നിന്ന് ഷെയ്ഖ് പറയാണ്, എൻ്റെ അനുവാദത്തോടു കൂടി നീ എഴുന്നേൽക്കുന്ന ഒരു ഖബറിനെ ചൂണ്ടി പറഞ്ഞു. എൻ്റെ എന്ന് പറഞ്ഞാൽ ഷെയ്ഖിൻ്റെ അനുവാദത്തോട്. അത്ഭുതം എന്ന് പറയട്ടെ, ഖബറ് പിളർന്ന് മയ്യത്ത് പുറത്തു വന്നു. നിങ്ങൾ ആലോചിച്ച് എന്തുമാത്രം ഗൗരവമാണ് വിഷയം, എന്തുമാത്രം ഗൗരവം. എങ്ങനെയാണ് നമ്മൾ ഇത് പറയാണ്ടിരിക്കുക? ഇത് ചെയ്യണോ, ഇത് ചെയ്യുന്ന, ഇത് വായിക്കുന്ന, ഇത് വിശ്വസിക്കുന്ന ആൾ മുസ്ലിമാന്ന് പറയാൻ പറ്റും. പക്ഷെ ഒറിജിനൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയത്. നമ്മൾ ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മദയുടെ ജീവിതം വളരെ മനോഹരമാണ്. അദ്ദേഹത്തിൻ്റെ വഫാത്തിൻ്റെ മുമ്പ് ഒരു ദിവസേ അദ്ദേഹം രോഗിയായി കിടന്നിട്ടുള്ളൂ. ഭയങ്കര രസമാണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വഫാത്തിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ടായിരുന്നു, മൂത്ത മകൻ അബ്ദുൽ വഹാബ് എന്നാണ് മകൻ്റെ പേര്. അബ്ദുൽ വഹാബ് എന്ന് പേരിട്ടപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമല്ലോ ഇതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടെന്നുള്ളത്. ആ മോൻ ചോദിക്കുന്നുണ്ട്, ഉപ്പ മരിക്കണ മുമ്പ് എന്തെങ്കിലും വസീയത്ത് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വസീയത്ത് പറയുന്നുണ്ട്. അതിൽ കുറേ വിഷയങ്ങൾ പറയുന്നുണ്ട്. അലൈക ബി തഖ്വല്ലാഹി അസ്സ വജല്ല വലാ തഅത്തി വലാ തഖ്ഫ അഹദൻ സിവല്ലാഹ് വലാ തർജു അഹദൻ സിവല്ലാഹ്. ആ വാചകങ്ങളെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ തഖ്വ ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് അടുത്ത വാചകം, അള്ളാഹുവിനല്ലാതെ നീ ആരെയും പേടിക്കരുത്. വലാ തർജു അഹദൻ സിവല്ലാഹ്, അള്ളാഹുവിൽ നിന്നല്ലാതെ മറ്റാരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. റജ വക്കിലിൽ ഹവായിജ കുല്ലിഹാ ഇലല്ലാഹ്, നിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും നീ ആരെ വക്കാലത്താക്കണം? അള്ളാഹുവിനെ വക്കാലത്താക്കണം. അള്ളാഹുവിനെ വത്ലുബ്ഹാ ജമീഅൻ മിൻഹ്, എല്ലാ കാര്യവും അള്ളാഹുവിനോട് ആവശ്യപ്പെടും. ഒന്നല്ല, അദ്ദേഹത്തിന് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് ഷെയ്ഖിൻ്റെ, ഒരുപാട് ഗ്രന്ഥങ്ങൾ, 60-ലധികം ആ കാലഘട്ടത്തിൽ ഞങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ 400-ലാണ്, 60-ലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിലധികവും അതിമനോഹരമായ തൗഹീദ് പറയുന്ന, ഇസ്ലാമിൻ്റെ ശുദ്ധമായ അഖീദ പറയുന്ന ഗ്രന്ഥങ്ങളാണ്. ഒരു ഉദാഹരണം ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അത് കാണിച്ചു തരാനുള്ളൊരു കാരണമുണ്ട്. നമ്മുടെ ഈ ഇതിലുള്ള രണ്ടാമത്തെ വിഷയം, ഒന്നാമത്തേത് ഈ ഖുതുബിയ്യത്താണ്. രണ്ടാമത്തത് നാടാകെ നമ്മുടെ കേരളത്തിലാകെ ഉള്ളൊരു വിഷയമാണ് ഇപ്പോൾ മുദബ്ബിറുൽ ആലം. പേടിയാവും ചിലപ്പോൾ നമുക്ക് പറയാം. ഞാൻ ആ പോസ്റ്റർ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നുണ്ട് കുറേ നേരം, ശരി തന്നെയാണോ? മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കുന്നവൻ. നമ്മൾ ആരാ മനസ്സിലാക്കി മുദബ്ബിറുൽ ആലം ആരാന്ന്? അള്ളാഹുവാണെന്നല്ലേ. എന്നാൽ ഇത് പറയല്ല, പ്രസംഗിക്കല്ല, അതിന് വാദപ്രതിവാദം നടത്തല്ല, ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. വേണമെങ്കിൽ ഒരു വരി, ഒറ്റ വരി കേട്ടു, അധികം കേൾക്കാൻ പാടില്ല, കാരണം ഈ സ്ക്രീൻ ചിലപ്പോൾ പൊട്ടിപ്പോകും.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാ.
ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോട് ചൊല്ലേ, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരേ, മടവൂരേ. മടിയിൽ കനമത് ഉള്ളോരേ, കനമത് മടിയിൽ വെച്ചോളൂ. കുൻഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂരേ, ഹുവ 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 മടവൂരേ.
വിശദീകരിക്കണ്ടല്ലോ, കേൾക്കുക മാത്രമല്ല എൻ്റെ അവസാനത്തെ കണ്ടങ്ങൾ കുൻ ഫയക്കൂൻ ആരതാ? അള്ളാന്നാ പറഞ്ഞു, പഠിച്ചോന്നാ പറഞ്ഞു. അതാ രസം. ഇനി ഇതിലെ സംഗതി എന്താ വെച്ചാൽ ഇതാരെ പേരിലറിയോ? ഇത് ഈ ജീലാനിയുടെ പേരില. ആ ജീലാനി, ഞാനൊരു ഒറ്റ സംഗതി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുക, അതിൻ്റെ ഗൗരവം മനസ്സിലാവും. ആ ജീലാനിയുടെ ഒരു ഗ്രന്ഥമുണ്ട്, ഇങ്ങനെ കുറേ പരിശോധിക്കുമ്പോൾ കണ്ടതാണ്, കിതാബു അൽ ഗുന്യത്തുലി താലിബി ത്വരീഖിൽ ഹഖ് എന്നാണ്. കണ്ടോ, മുകളിലെ പുസ്തകത്തിന്റെ പേരാ, എല്ലാവരും നോക്കിക്കോ. കിതാബു അൽ ഗുന്യത്തുലി താലിബി ത്വരീഖിൽ ഹഖ്. അതെ, താലിബി ത്വരീഖിൽ ഹഖ്, യഥാർത്ഥ മാർഗം അന്വേഷിച്ച് നടക്കുന്നവർക്കുള്ള ഗുന്യത്താണ്. അദ്ദേഹം എഴുതിയത് അബ്ദുൽ ഖാദിർ ജീലാനി എഴുതിയ ബുക്ക്. ആ പുസ്തകം അതിമനോഹരമാണ്. അതിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് അമ്മൽ ഫസ്ലുസ്, ഈ ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ മുമ്പ് ഒരുപാടുണ്ട്, ഒരുപാട് പേജുകളാണ്. അതിൽ സെക്കൻഡ് പാർട്ട്, അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ബയാനു മഖാലത്തുൽ ഫിറഖ് ദാല്ലാൻ ത്വരീഖിൽ ഹുദ, യഥാർത്ഥ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച വിഭാഗങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കണം. ഭയങ്കര രസമുള്ളൊരു കിതാബാണ്, ശരിക്ക് പഠിക്കേണ്ട ഒരു ഗ്രന്ഥമാണെന്ന് എനിക്ക് തോന്നിപ്പോയി, അത്ര മനോഹരമാണ്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഒരു ഹദീസ് വിശദീകരിക്കുന്നുണ്ട്. ഈ ഒരു ഹദീസ് ഉണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇന്ന ബനി ഇസ്രായേൽ ഇഫ്തറഖത അലാ മൂസ ബി 71 ഫിർഖ, 71 വിഭാഗമായി ബനു ഇസ്രായേൽ, എൻ്റെ സമൂഹം 72 ആകും. ആ 72 എണ്ണി എണ്ണി ഇങ്ങനെ പറയുന്നു. ഭയങ്കര അത്ഭുതം, ശരിക്കത് വായിച്ചു നോക്കേണ്ട ഒരു സമയം. അതിലവസാനം എത്തിപ്പെട്ട കുറേ എണ്ണി എണ്ണി പറഞ്ഞ് കുറേ വിഭാഗത്തെക്കുറിച്ച് പറയണ്ടേ, ആ ഹദീസ് കുറേ വിശദീകരിക്കുന്ന ശേഷം കുറേ വിഭാഗത്ത് പറഞ്ഞിട്ട് ഒരു വിഭാഗം അത് വായിച്ചു. വ അമ്മൽ മുഫവ്വദിയ്യ, അതൊരു ഗ്രൂപ്പാണ്. ഈ 72-ൽപ്പെട്ട ഒരു ഗ്രൂപ്പാണ് മുഫവ്വദിയ്യ. ഫഹും, ആരാറിയാ അവര്? അൽ ഖായിലൂൻ, അവര് പറയും ഇന്നല്ലാഹ ഫവ്വള തദ്ബീറൽ ഖൽഖി ഇലൽ അഇമ്മ, അല്ലാഹു തദ്ബീറുൽ ഖൽഖ് ചില നേതാക്കന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് അവർ പറയും. തീർന്നില്ല. വഇന്നല്ലാഹ തആല ഖദ് അഖ്ദറ അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അഖ്ദറ അൻ-നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖൽഖിൽ ആലം വതദ്ബീരിഹി, അല്ലാഹു ലോകത്തെ സൃഷ്ടിക്കുവാനും അതിനെ നിയന്ത്രിക്കുവാനും ഖദ് അഖ്ദറ, ആർക്ക് കഴിവ് കൊടുത്തു? ആർക്ക്? അന്നബി.
തീർന്നില്ല. വഇൻ കാന മാ ഖലഖല്ലാഹു മിൻ ദാലിക ശൈഅൻ, അതിലുള്ള ഒന്നും നബി പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അള്ളാഹ് എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്? നബിക്ക് അതിനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. ഇതേ സാധന ഈ ആൾക്കാർ പറഞ്ഞു. ആ പാട്ട് നിങ്ങൾ കേട്ടല്ലോ. അതിൻ്റെ അപ്പുറത്താ തദ്ബീർ മാത്രമല്ല അള്ളയാണെന്ന് പറഞ്ഞു. അതിന് ശേഷം പറയുന്നത് അവരുടെ ഈ മുഫവ്വിളിയ എന്ന് പറഞ്ഞത് 72 കക്ഷികളിൽപ്പെട്ട ഒരു കക്ഷിയാണ്. അതിന് വേറെ കുറേ പറയുന്നുണ്ട്. ഈ ഷിയായിസമാണ് ഒറിജിനൽ. അത് അദ്ദേഹം പറയുന്നത് വളരെ ശരിയാ. ഈ സാധനം മുഴുവൻ ഷിയായിസമാണ്. അത് പറയുന്ന അടുത്ത വാചകം നോക്കൂ. വകദാലിക ഖാലു ഫീ ഹഖ്ഖി അലിയിൻ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹുവിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്, വമിൻഹും മൻ ഇദാ റഅ അസ്സഹാബ് സല്ലമ അലൈഹി. മേഘം കണ്ടാൽ ഇവർ സലാം പറയുന്നു മുഫവ്വിളിയാക്കൾ. എന്താ അറിയോ എന്തിനാ പറയുന്നത്? യസ്അമു അന്ന അലിയൻ ഫീഹി, അലി ഉണ്ട് എവിടെ? മേഘത്തിൽ എന്ന്. നോക്കൂ, അലിയൻ ഫീഹി. സുബ്ഹാനല്ലാഹ്. നോക്കൂ, ഇതാണ് വിഷയം. ഇതാണ് ഈ വിഷയത്തിന്റെ ഗൗരവം. അതല്ലാതെ ഇതാരെങ്കിലും ഭിന്നിപ്പിക്കാനോ ഇസ്ലാമിക ഐക്യം തകർക്കാനോ ഒന്നുമല്ല. എന്നിട്ട് കുറെ ചോദ്യം ഇപ്പൊ ചോദിക്കുന്നുണ്ടല്ലോ. ചോദ്യത്തിനൊക്കെ വളരെ കൃത്യമായിട്ട് ഉത്തരമുണ്ട്. സംശയമില്ല, ഒരു സംശയമില്ല. ഇത് ചെയ്തവൻ, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവൻ അത് മുശ്രിക്കിനെയാണ്, ശിർക്കിനെയാണ്, ഒരു സംശയമില്ല, കുഫറാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് കുഫറാണ്, ശിർക്കാണ്. പക്ഷേ നമ്മൾ ഒരാളെ ചൂണ്ടി പറയരുതുണ്ട്. ഞാൻ ആമുഖമായി പറഞ്ഞു, നിങ്ങൾ മുശ്രിക്കാണ്, നിങ്ങൾ കാഫറാണ് എന്ന് നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല പറയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ നമ്മൾ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വഹി കൊടുത്തില്ല. നിങ്ങൾക്കറിയില്ലേ മുനാഫിഖ് ആരാന്ന് എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു, എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു. നബി ആരെയും ആർക്കും പറഞ്ഞു കൊടുത്തില്ലല്ലോ, ആർക്കും അറിയിച്ചില്ല. ഉമർ ഇബ്നുൽ ഖത്താബിനോട് ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. ആ പറഞ്ഞ തന്നെ ഒരാളോടും പറയാൻ പറ്റില്ല. അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞതാ. ഒരാളോടും പറയാൻ പറഞ്ഞില്ല, പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പലരും വന്ന് ഉമറിനോട് ചോദിച്ചു, എൻ്റെ പേരുണ്ടോ പറഞ്ഞില്ലേ? അത്ര ഗൗരവമുള്ള അത് നമ്മൾ പറയാൻ വേണ്ട. പക്ഷേ ഇത് ശിർക്കാണ്, ഇത് കുഫ്രാണ്, ഒരു സംശയമില്ല. നമ്മൾ വളരെ ഗൗരവത്തിൽ നിൽക്കണം. കാരണം നമ്മുടെ സംശുദ്ധമായ അഖീദയെ പൊളിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിനെ പൊളിക്കാനുള്ള ഏക മാർഗം. അതിന് ഈ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കണ്ടെത്തിയിട്ടുള്ള ഒരു മാർഗമാണിത്. ഖുർആന്റെ സ്ഥാനത്ത് വേറൊരു സാധനം കൊണ്ടുവരിക, അതാണ് ഈ സാധനം കൊണ്ടുവന്നത്. അതേപോലെ അള്ളാഹു ആണ് ശൈഖ് എന്ന് പറയാം, അല്ലെങ്കിൽ അതിനേക്കാൾ വലുതാ, കുറച്ചും കൂടി പോയാൽ അതിനേക്കാൾ വലുതാ. കേൾക്കാൻ പറ്റാത്ത ഒരുപാട് സാധനമുണ്ട് നമ്മളെടുത്ത്. അതെനിക്ക് പേടിയായിട്ട്, ഞാൻ ഈ സ്ക്രീൻ പൊട്ടുമെന്ന് പേടിയായിട്ട് അതിലിടാതിരിക്കുക. അത്ര മോശം, അത്ര മോശം സംഗതിയുണ്ട്. അള്ളാഹു കാക്കട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്താ വെച്ചാൽ വളരെ സൂക്ഷ്മത പാലിക്കണം ഇത്തരം കാര്യങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് തൗഹീദ് പോയാൽ സഹോദരൻ, നമ്മുടെ വിശ്വാസം പോയാൽ ആകെ പോകും. ശരിക്കും സൂക്ഷ്മത പാലിക്കണം. രണ്ടാമത്തേത്, ഈ വിഷയം ആളുകളിലേക്ക് എത്തിക്കണം. ഇത് അവസരമാണ്.
ബാക്കി നമ്മൾ പേടിക്കണ്ട. നമ്മൾ ചെയ്യാത്തൊരു കുറ്റത്തിന് നമ്മൾ ആക്ഷേപിക്കണേ കുറിച്ച് നമ്മൾ എന്താക്കണ്ട, ബേജാറാണ്. ഓ അങ്ങനെ പോവോ അങ്ങനെ പോവോ, അത് നമ്മൾ ബേജാറാണ്. നമ്മൾക്കത് അവസരമാണ്. എന്ത്? ഇതാണ് അവസ്ഥ, ഇതാണ് കാര്യം, ഇതുകൊണ്ടാണ് ഇത്ര ഗൗരവത്തിൽ ഇത് പറയുന്നത്. ഇന്ന് നമുക്ക് നമ്മുടെ ബാധ്യതയാണ്, നമ്മളേ ഇത് പറയാനുള്ളൂ, നമ്മുടെ ബാധ്യത. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ദീനിൽ ഉറച്ചു നിൽക്കുന്ന, തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന, അള്ളാഹുവിനെ മുസ്ലിമായി കണ്ടുമുട്ടുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെയൊക്കെ നീ കാത്തു രക്ഷിക്കണമേ. അള്ളാഹുവെ ആളുകൾക്കൊക്കെ നീ ഹിദായത്ത് നൽകി അവരെ നിന്റെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് എത്തിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു വസല്ലം അലാ റസൂലിഹി നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.